അത് കില്ല് റിവൈവ് ആക്കാൻ വേണ്ടിയിട്ടാണ് കറക്റ്റ് ഇതാക്കിയതാണ്.
എനിക്കല്ലേ
കറക്റ്റ് ഇതായി.
നോക്ക്,
റീസ്റ്റാർട്ട് ചെയ്യുമ്പോ
അണ്ണാ ആ വന്നേക്കണ അപ്ഡേറ്റ് ചെയ്ത് ലാഗ് കുറവാണ്. ഞാൻ ചെയ്തടാ അണ്ണാ. ഈ ഓളോ ഫോണിൽ
അവിടെ ചെയ്തടാ അപ്ഡേറ്റ് ഒക്കെ.
ഞാൻ ഇവിടെ നടന്ന്
ഞങ്ങളൊക്കെ ചെയ്തടാ, ഞങ്ങളൊക്കെ ഇന്നലെയും ചെയ്തു.
അപ്ഡേറ്റ് ഒക്കെ ഇന്നലെ വന്നിക്കണ്.
എന്ത് ഷേപ്പില്ലാത്ത
ആ
ആ
ബോഡിയാ.
ഇന്നലെ വന്നു,
ആ ഇന്നലെ രാവിലെ വന്നിട്ടുണ്ടായി.
ഇന്നലെ വൈകുന്നേരം കളിക്കുമ്പോ ചെയ്ത്.
നമ്മളെല്ലാരും ഒരുമിച്ച് ചെയ്ത മോണിസ് ഞാനും
ഞങ്ങക്കൊക്കെ ഇന്നലെ ചെയ്ത് ഞമ്മക്ക്
ഇന്നലെ രാവിലെ
മോണിസ്റ്ററും
അപ്ഡേറ്റ് ചെയ്തല്ലോ
വന്നിട്ടുണ്ട്.
പക്കു ഞങ്ങള് നമ്മള് മൂന്ന് നാല് പേര് ഒരുമിച്ച് ചെയ്യുന്നുള്ള
റൂം വരാൻ പറ്റും.
സ്പീഡുണ്ടോ അത് രണ്ട്?
ഉം.
ആ നമ്മളിന്നലെ വൈകുന്നേരം കളിച്ചപ്പോ പറഞ്ഞ അപ്ഡേറ്റ് വന്നിക്കണ്,
ഉം?
കോളാക്കി.
അപ്ഡേറ്റ് അനുസരിച്ച് കളിക്കാ.
R O G master Noorin bro.
തന്നെ ഇതിനെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കളിച്ചിട്ട് പോകും.
ഒരു അമ്പത് കില്ലൊക്കെ എപ്പോഴാ അടിക്കാല്ലേ?
ഇല്ല, അടിച്ച അടുത്തതായി.
മതിയാ?
live കിട്ടൂലടാ, അതാണ് പ്രശ്നം.
ഏത് ഏത്
അണ്ണാ ഞാൻ തൊപ്പിനെ കണ്ടു ഇന്ന് രാത്രി എറണാകുളത്ത് ബുള്ളറ്റ് എടുത്ത് പോകുന്നു.
ആ കറുപ്പല്ലേ?
ഏത്?
തൊപ്പി വേണ്ടി ലക്ഷദ്വീപിലല്ലേ, മറ്റേ ലക്ഷദ്വീപ് അല്ലോ ലക്സി എവിടെ ട്രിപ്പ് വേണ്ടി പോയിക്കോ അവൻ?
എന്നാ ഈ ബ്ലാക്ക് കിട്ടുന്നു ഒരുമിച്ച്
എവിടായിരുന്നു? എവിടെയോ ട്രിപ്പ് പോയേക്കല്ലേ തൊപ്പി.
എന്നെ
പക്കു എവിടെ പോയി? അവന് കറണ്ട് ഇല്ലാന്ന്.
അപ്പൊ ഈ മോളിൽ ഇറങ്ങിയല്ലേ?
അല്ല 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 താഴെ ഇറങ്ങും, താഴെ.
പക്ഷെ മോളിലിറങ്ങി ആദ്യം ഗണ്ണിട്ടിയ സുഖാടാ.
ഇറങ്ങാൻ പോകും.
കേറി കേറി കേറി.
വരുന്നത് താങ്കളെ മറ്റേ വീഡിയോ
എനിക്ക്
Watch out!
Full
Help! Watch out! Marked a location.
ഇവിടെ അയ്യോ
ഫോൺ അടുത്ത കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ.
Help!
എടാ
എന്റെ അടുത്ത് monster monster
എടാ ആളുടെ ആളുടെ വെയിറ്റൊക്കെ കൗണ്ടർ വെയിറ്റൊക്കെ ഇരുപത്തോട്ടെ ബെസ്റ്റ് ഉണ്ട് കൗണ്ടറിൻ്റെ
ഓ
ഇന്നത്തെ ഡ്രോപ്പ് ചെയ്തേ.
ആ ഇവിടെ ചാർജ് ഇല്ലടോ.
മറ്റേത് കുത്തി കയറ്റി.
മുമ്പില് വരുന്നില്ലേ?
സ്റ്റാച്ചു വരെ അവിടെ ഇരുന്നു.
വെച്ചുണ്ടോ വണ്ടിയില്? ആ ഡാമേജിലുണ്ട്, കുഴപ്പമില്ല.
ആ വേണ്ട, താ അത്
സെറ്റ്.
വേണ്ട, ഞാൻ അങ്ങോട്ട് വെച്ചോളാം.
എടാ രണ്ട് മൂന്ന്
എന്റെ
ബാക്കില് ബാക്കില്
Marked a location.
വെക്കരുത്.
ഏതിന്
ഒരുത്തൻ ചാടി.
ബെഡിൽ വെക്ക്.
ഇല്ല, അവൻ അകത്തൂടെ വരുന്നു.
ബുള്ളറ്റ് ഇല്ലേ? വന്നാണ് വന്നടാ.
ഹീലിംഗ് ആണേ.
എടാ മയില് മെകളിന്ന് പന്നീടാ മയില്.
സായിപ്പേ.
ഇങ്ങോട്ട് ഇതിന്റെ പുറകെ ചോര
അയ്യോ ഗുണകള്. ഫസ്റ്റ് ഉണ്ടോ?
ഇതെന്താ? പോട്ടെ പോട്ടെ, നീ വെള്ളം ഇട്ട് പോട്ടെ.
ഫസ്റ്റ് ഉണ്ടോ?
Thank you. Help!
ഏ
അയ്യോ
Help! Help!
എന്ത്?
റിവ്യൂ ഫിനിഷ് ആക്കിട്ട് വിടാം അവളെ.
ആ, wait, wait. Okay okay okay.
Thank you.
വരാൻ പറ്റോ വരാൻ പറ്റോ?
അവനെ അടിച്ചോ അവനെ അടിച്ചോ അവനെ അടിച്ചോ അടിച്ചോ പോയി അടിച്ചോ പോയി അടിച്ചോ പോയി അടിച്ചോ.
അവൻ പോകഞ്ഞ്
അവൻ ചത്താൻ ചത്താൻ ചത്ത്. എടാ
കമാൻഡർ വന്ന് നോക്കി.
അവൻ പോകഞ്ഞ്.
എടാ ഞാൻ ഇവിടെ വന്ന് ഇറക്കി
റൈറ്റ് റൈറ്റ് റൈറ്റ്.
കറണ്ട് പോയി.
ഇറങ്ങിയത് കറക്റ്റ്
റൈറ്റ് ഉണ്ട് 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 ഉണ്ട്.
വീട്ടിൽ നമ്മള് ഇവിടെ അറിയില്ല.
Thank you.
വീട്ടില് Okay, അത്ര
Marked a location.
ഒരുത്തനോടുണ്ട്.
ഓ
കളയല്ലേ, D B S king.
അതാവൻ കൊണ്ടുപോയി.
കളയല്ലേ, കളയുവാ.
ഞാൻ കളയാൻ പോവാ കളയാൻ പോവാ കളയാൻ പോ. നീ എടുത്തോ നീ എടുത്തോ. എടാ എന്താ കറണ്ട് പോയി നിൽക്കണ?
നിങ്ങൾ നോക്കാവാണെങ്കിൽ കള, നിങ്ങൾ നോക്കാവാ.
വീട്ടിൽ കറണ്ട് ഇല്ല.
ഇത് പോയോ?
ഇന്ന് കറണ്ട് എന്തോ റൂൾ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ കയ്യിൽ നിന്ന്.
ഏഴ് മണി തൊട്ട് പതിനൊന്ന് മണി വരെ.
ആ
ഇവിടെ പോന്നില്ലല്ലോ.
ഓ കറണ്ട്
എനിക്ക് ഇവിടേക്ക് ഉണ്ടല്ലോ.
വന്നാ വാ നോക്കാം.
റീകോൾ എടുക്കണ്ടേ? ഇരുപത്തഞ്ച് സെക്കൻഡിനുള്ളിൽ എടുത്തിട്ട് പോവാം.
എടുക്കണം എടുക്കണം. ആ എടുക്ക് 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 എടുക്ക്.
ഇരുപത്തഞ്ച് സെക്കൻഡുള്ളൂ, എടുത്തിട്ട് പോവാ എടുത്തിട്ട് പോവാ.
ആ ഓക്കെ.
വെയിറ്റ് ആകും.
ഇവിടെ അവിടെ നല്ലോട്ടി കേട്ടോ.
സ്മോക്കർ സ്മോക്കർ നാല് നാലാള്
അവിടെ ഒരാൾ മുകളിൽ പോയിക്കടാ, ഒരാൾ ഏറ്റവും ടോപ്പ് പോയിക്ക്. ഞാൻ ഞാൻ ഏറ്റവും ടോപ്പ് പോയിക്കാം, ഞാൻ ഏറ്റവും ടോപ്പ് പോയിക്കാം. അല്ല ആളൊന്ന് ഓമ്പി
ഓക്കെ ഓക്കെ, ഞാൻ ചെയ്യാം. ഞാൻ ഞാൻ ആക്ടിവേറ്റ് ചെയ്യാം.
അതിന്റെ ആവശ്യം
നല്ല ഓമ്പിക്കറ മനസ്സിലാ എനിക്ക് അറിയണ.
ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല ഇല്ല.
ഉള്ളിലേക്ക്.
എവിടെ sayip?
ഇവിടെ ഉണ്ട് ഇപ്പുറത്തുണ്ട്.
sayip ഇങ്ങോട്ട് വാ.
ഇങ്ങോ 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 ഇങ്ങോ.
അപ്പുറം ആ ഇതിന്റെ അടുത്ത് ആരെങ്കിലും പോകുമ്പോ എനിക്ക് പോകുമ്പോ കിട്ടുമോ?
പി നയൻറ്റീൻ വാ വാ.
വരും
വേഗം പോയിട്ട് എടുത്ത രണ്ട് റീകോളാണ്.
വരും വരും.
ഇതിനായിട്ട് കിട്ടും. ഏതേലും വട്ട് പിടിച്ചവന്മാര് വന്നിട്ട് കിട്ടും.
ഇതെന്ത്?
എന്തോ ഓടാൻ നിൽക്കുന്ന.
അവിടെ പോ, അപ്പൊ ഫൈറ്റുള്ളടത്ത് പോവാ, മോൺസറിന്റെ അടുത്ത്.
ആ സൈഡിൽ ആ സൈഡിൽ ഞാൻ അടിച്ചു.
അപ്പുറം
ഫൈറ്റിലെടുത്തു എന്റെ
പി നയൻറ്റീൻ എടുത്തില്ലേ?
അയ്യേ,
Watch out!
ഈ കുണ്ണയൊക്കെ ഇട്ടോണ്ട് ഒരു മയില് എവിടാന്ന് പോലും കാണുന്നില്ല.
വാ വാ.
ഊമ്പല്.
ദാ, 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 ഇവിടെ ഇവിടെ ഇവിടെ
Watch out!
എടാ അവിടെ നാപ്പ് ബുള്ളറ്റ് കുറവുണ്ടോ? ഒന്ന് പോയി നോക്ക്.
ഞാൻ നോക്കേ.
എടാ ഊക്കി
ലേക്ക് പിന്നെ ലേറ്റ് കഴിഞ്ഞു.
ഹലോ നിർത്തി, ടവർ നിർത്തി, ടവർ ടവർ നിർത്തി.
എടാ നാപ്പ് ബുള്ളറ്റ് അവിടെ ബാക്കിയുണ്ടോ?
ബെഡില്ലേ?
സ്മോക്കാണ്.
ഓക്കെ ഓക്കെ, ബെഡില്ലേ? അടി അടി അടി.
Thank you. Thank you.
അതെ
ഓക്കെ.
എടാ ഒരു
സായിപ്പ് ഇത് നല്ല
പോയടാ.
തന്തയില്ലാതെ കൊണ്ടുവിടാ അത്.
lobby, സീരിയസ്ലി ഇത് നല്ല lobby. ഇവിടുത്തെ കില്ല് വേഗം ക്ലിയർ ആക്കും. പത്തൊമ്പത് കില്ല്, പക്ഷെ പന്ത്രണ്ട് പേരുണ്ട്. വേഗം ക്ലിയർ ആക്കും.
Wait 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 wait
wait wait അവനെ വെള്ളാക്കി.
വെള്ളോട്ട് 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 വെള്ളോട്ടെടുത്ത് വെള്ളോട്ടെടുത്ത്. എടാ സ്കാറിൽ വെച്ച് മയിരുന്നെ പണിടാ.
ഹീല് ചെയ്യേ, ഹീല് ചെയ്തിട്ട് അടിക്കേട്ടാ.
എടാ നിന്റെ ഒരു
ഹീലേണേ ഹീലേണേ.
Thank you.
ഇതുണ്ടോ മെറ്റുണ്ടളിയാ?
വാ വാ വാ, മെഡ് തരാം മെഡ് തരാം. ഇങ്ങ് വാ. എവിടാ?
സാനിറ്ററി പാഡ്
മെകളിലാണോ മയില്?
ഇവിടെ അവിടെ ഉണ്ട്. ഈ കട്ടനാക്കില്ലേ കട്ടനാക്കില്ലേ
കണ്ടു കണ്ടു. എടാ ഇവിടെ പുറകിൽ ഒരുത്തനില്ലേ?
പോയൊരു ഡൗട്ട്. നമുക്ക് ഇങ്ങോട്ട് വെബിടാ.
അവിടെ ഫൈറ്റാ.
വേഗം ഇങ്ങനെ നിന്നാ നിന്നു.
മാർക്ക് എവിടെയാ? മാർക്ക് എവിടെ?
ആ ഒരുത്ത ഒരുത്ത ഇതിന്റെ മേലെ നിന്നു കേട്ടോ, ഈ സാധനത്തിന് മേലെ നിന്നു.
പെട്ടി കളിച്ച്
എടാ അവനിവിടെ നിന്ന് മാറിയടാ.
ഇവിടെ വരുത്തേ, അവിടെ
അടി. ഇത് മേലെ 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 മേലെ
ഇവിടെ ഒരു ഫ്രീക്കില്ലേ സായിപ്പേ? എന്റെ മാർക്കിൽ ഒരു ഫ്രീക്കില്ലേ? ഇത് ഇത് ആദ്യം എടുക്ക്.
മേലെ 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 മേലെ.
എടുക്കാൻ പറ്റത്തില്ലടാ, പുറകിൽ ഇപ്പുറത്ത് വീടാ.
ആയിരം പേര്.
എടാ ഇവിടെ എല്ലാം ഉണ്ടോ ഇമാര്?
നോക്കി കളി നോക്കി കളി. ഷോ എന്നെ പൊക്കാവേ.
എന്റെ പെട്ടീന്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരു ഒരു ഫ്രീക്കില്ല കിടപ്പുണ്ട് സായിപ്പേ. എന്റെ പെട്ടീന്റെ തൊട്ട് ഫ്രണ്ടിൽ,
ഫസ്റ്റ് ഉണ്ടോ ഷോ?
പ്രശ്നമുണ്ട്.
എന്റെ വണ്ടി കിടക്കുന്ന എന്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരു ഫ്രീക്കില്ല.
പോവല്ലേ. ആ സപ്പോർട്ട് തന്നെ സപ്പോർട്ട്.
നോക്കാൻ കിടപ്പുണ്ട്.
Thank you.
എടി ഇവൻ അങ്ങോട്ട് എടുത്താലോ സായിപ്പേ? ഇതിന് മേലുള്ളവനെ
വെയിറ്റ് എവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് എവിടെ എന്നുള്ളു.
ഇതിന്റെ നേരെ മേലെ ഉണ്ടോ ഈ സാധനത്തിന്റെ, ഈ കുന്ത്രാണ്ടത്തിന്റെ
അതിന്റെ മുകളില് അതെവിടാ നോക്ക്?
അത് ഈ മെകളിൽ
മെയിനിലല്ല അവനാ ഒരു പ്രാവശ്യം നോക്കട്ടാ. ഇപ്പൊ വരണുള്ളു, ഒറ്റക്കാണ്. വന്നു വന്നു വന്നു.
അവിടുന്ന് അടിക്കുന്നവൻ എന്തിടാ കാണുന്നില്ലോ മാരെ?
അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇരിക്കുന്ന കണ്ടോ?
അവിടെ കില്ലുണ്ടേടാ ഇവിടുത്തെ സായിപ്പിന്റെ കില്ലുണ്ടേ.
ഏത്
ഇതാ താഴെയുള്ള
സായിപ്പേ ഇവിടെ അല്ലേ നോക്കട്ടെ.
എവിടുത്തെ? ഞാൻ ഇവിടെ നോക്കട്ടെ.
അത് സായിപ്പിന്റെ കില്ലല്ല, അത് വേറെ കില്ല. അതെടുക്കാനാ സായിപ്പിനോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത്. sayip അതിന്റെ കില്ല.
വന്നടാ പറഞ്ഞടാ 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 പറഞ്ഞ മറ്റേ പറക്കുന്ന സാധനം പറഞ്ഞേ. പറക്കാൻ നിന്ന് ഞാൻ
ഇവിടെ തന്നെ പതിനൊന്നാളുണ്ടാ.
എന്റെ പെട്ടി ലൂട്ടാൻ പറ്റില്ലേ?
ആ ഇവിടെ ഇപ്പോഴും കഴിഞ്ഞിട്ടൊന്നുമില്ല. പതിനൊന്നാളുണ്ട്.
പതിനൊന്ന് പേരുണ്ട്.
നിന്റെ അച്ഛന്റെ പുണ്ണടാ മായിരെ അപരാധി മോനെ.
കൊറ കൊറ നേരായി
എന്തിനാ സാധനം? എന്തി സാധനം എന്തി
എവിടെ അവൻ?
വെച്ച്.
എന്നോട് കേട്ടാ എന്തി എന്നെ കേറ്റി ഏ പോയോ മായിരെ നീ?
ഞാനത്
അതിനോട് ഇവിടെ പോട്ടെ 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 പോട്ടെ.
ആരാടാ?
അടുത്ത ഇനിമി എനിമി ഇവിടെ എട്ട്
ഇനി ഇവിടെ ഇനി ഇവിടെ നോക്ക.
ഇവിടെ തന്നെ മേലെ കയറി, ഇവിടെ തന്നെ മേലെ കയറി.
പേരുണ്ട്.
അപ്പാർട്ട് നോക്ക്.
അന്ന് പോട്ടെ.
എട്ട് മിനിറ്റ് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
നല്ല lobby യാണ്, ആളുണ്ട്, നല്ല അലവുണ്ട്, എമ്പുണ്ട്. രാശണ്ണ പക്കൂസ് എവിടെയെന്ന്? പക്കൂസ് ഉണ്ടോ ഇവിടെ ഒക്കെ? എവിടെ പക്കൂസ് live കാണുന്നുണ്ടായിരിക്കും. ഇതേ ഫ്രണ്ടില്.
എവിടെ നിങ്ങള് മുകളിലെത്തിയോ?
എടാ എവിടെ പോന്നു?
എടാ നേരെ തന്നെ പോണം, മനസ്സിലായോ? ചെരിച്ച് ചെരിച്ച് മറ്റേ ഇത് എനിമി അടിക്കാതിരിക്കുമ്പോ പോലെ പോലെ നേരെ തന്നെ പോണം,
കയറുന്നല്ലേ
Okay
വളയ്ക്കരുത്, മനസ്സിലായോ?
അതെങ്ങനെയുണ്ട് ഗ്രേഫിക്സ്?
എടാ ഇവിടെ ഇവിടെ കാണും, ഇവിടെ കാണും,
okay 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 okay
നല്ലതാണോ?
നോക്കിട്ട് പോ, നോക്കിട്ട് പോ, നോക്കിട്ട് പോ.
എന്നാ
വളയ്ക്കുമ്പോ ഇതേ ഇതേ കുറച്ചും പോകാം.
അതാ
തണുക്കുമ്പോഴാണ്.
അവിടെ ജസ്റ്റ് താത്തി കൊടുത്താ മതിടാ. ആ അതാ അങ്ങനെ തന്നെ, അങ്ങനെ അടിച്ചാ മതി. മറ്റേ എനിമിസ് കാണുമ്പോ ഇല്ലേ വളച്ചെരിച്ചാ
ചെരി ചെരിച്ചാ മതി, ചെരിച്ചാ മതി.
ഇത് ഇങ്ങനെ ഇത് മാത്രമായിട്ട് കിട്ടുമോ?
മതി, ചെരിച്ചു കൊടുത്ത.
ഓക്കെ ഓക്കെ.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. അപ്പാട്ട് പോട്ടെ, അപ്പാട്ട് പോട്ടെ.
മറ്റേത് നേരായി കഴിഞ്ഞാ അടിക്കാനുള്ള വ്യൂ ഉണ്ടാവില്ല.
അപ്പാച്ചി ഷോ നീ അപ്പാച്ചി നോക്ക്, ഞാൻ പോച്ചിങ് നോക്കാം.
അപ്പാർട്സ് റെഡ് കോച്ചിങ് റെഡ് സോൺ ആണല്ലോ, കോച്ചിങ് ആണ്.
പോട്ടെ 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 പോട്ടെ.
വാ നമുക്ക് പോച്ചിങ് നോക്കാം. അപ്പാച്ചിൽ എനിമിന്റെ ഇവന്മാര് വന്നു ഷോ പറഞ്ഞു.
ശരി,
എന്നാ ഷോ അടിക്കണോ സായിപ്പിന്റെ വണ്ടി?
അല്ല എവിടെ പോയി?
നീ അപ്പാർട്സ് ആളില്ലെങ്കിൽ
ഇപ്പൊ പോട്ടെ, ഇപ്പൊ പോട്ടെ, ഇപ്പൊ നീ അങ്ങോട്ട് പോട്ടെ, ഇപ്പൊ നീ അങ്ങോട്ട് പോട്ടെ. ഇനി ഇപ്പൊ നിർത്തി മാറ്റി എങ്ങും പോണ്ട.
ഇപ്പൊ പോട്ടെ, കുഴപ്പമില്ല. നീ അങ്ങനെ ഓടിച്ച് പഠിക്ക്, നീ പേടിക്കണ്ട.
അല്ലല്ല, ചാലഞ്ച് അല്ലല്ലേ?
പ്ലേ ആകട്ടെ, പ്ലേ.
മേടിക്കുന്ന കുറച്ച് ചീത്തൊക്കെ ടൈം ആയിക്കോ.
നീ ഷോ ഷോ നീ നീ പോച്ചിങ് പോ, നീ പോച്ചിങ്.
അതാണ്.
അത് ആളിറങ്ങണ സ്കൂളില്.
ഇതിന്റെ ആളാ
ആളിറങ്ങ ആളിറങ്ങി. നീ പൊക്കോ നീ.
എടാ നീ എന്തിന്
ആ
ഞാൻ എന്തിനാ പോണേ? വൺ എച്ച് പി ആണല്ലോ.
അടിക്കോ?
അതാ കുടിക്കാൻ വെള്ളം കുടിക്കും.
അവ അവനെ കൊന്നിട്ട് പോരെ. നീ
ആ വിട്ടോ
അത്
പോട്ടെ, നീ പോട്ടെ, നീ പോട്ടെ.
വിട്ടോ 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 വിട്ടോ, ഞാൻ ഉറക്കി വരാം.
ഇറക്കിട്ട് വെച്ചോ, അത് ഇറക്കിട്ട് വെച്ചോ.
ആ പാട്ട് വേണ്ടി കളണ്ടേ.
Bye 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 bye. ഇറങ്ങി ഇറങ്ങി സാഹിബേ, ഇറങ്ങി.
ഇറങ്ങല്ലേ? അയ്യോ, ആ കേറല്ലേ.
രണ്ടുപേരുണ്ട്, നിങ്ങൾ അങ്ങനെ പോലെ മോളിയാണ്.
അവിടെ മോളിയുണ്ട്, മോളിയുണ്ട്.
എത്ര പിങ് പോണേ?
നോക്ക്
തേർഡ് ഫ്ലോറില്,
എടാ ഇവിടെ വേറെ. എടാ എന്താ എന്തോ സീൻ ഉണ്ടല്ലോടാ.
തേർഡ് ഫ്ലോറില്
ഞാൻ ഹീൽ ചെയ്യട്ടെ, ഹീലിംഗ് ആണേ.
നോക്ക്,
ആ പിങ് പോന്ന്
എന്തോ സീൻ ഉണ്ടല്ലോടാ. ഹീലിംഗ് ആണേ ഞാൻ പറഞ്ഞേ.
എനിക്കില്ലല്ലോ.
മേലൊരുത്തനുണ്ട്.
രണ്ടുപേര്, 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 രണ്ടുപേര്.
ഓക്കെ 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 ഓക്കെ, പതിയെ പതിയെ.
രണ്ടുപേരും കൂടെ, രണ്ടുപേരുണ്ട് ഒന്ന് തേർഡ് ഫ്ലോറില്.
റൈറ്റ് സൈഡ്, റൈറ്റ് സൈഡിൽ എവിടെ? റൈറ്റ് സൈഡ് മാർക്ക്
പുറത്തുനിന്നാ, പുറത്തുനിന്ന് ബോട്ട് വരുന്നേ. വാ വാ അങ്ങോട്ടോ അങ്ങോട്ടോ
പുറത്തുനിന്നൊരു പുറത്ത് പുറത്തുനിന്ന്
വരുന്നു, വരുന്നു, വരുന്നു.
അങ്ങോട്ടോ അങ്ങോട്ടോ. തായ്ക്കോ, ഏറ്റവും തായ്ക്കോ
ഫൈവ് ഇല്ലുണ്ടല്ലേ?
തായ്ക്കോ തായ്ക്കോ. അടി
കൊന്ന കൊന്ന കൊന്ന.
വാ മോളില് രണ്ട് എട്ട് ടോപ്പ് പോ, എട്ട് ടോപ്പ് പോ, എട്ട്
പോട്ടെ പോട്ടെ. ഒരു
Okay okay, wait wait wait.
top പോ. എന്നിട്ട് എന്നിട്ട് എട്ട് ടോപ്പ് പോ.
ഏ വേറൊരു റൂട്ടടെ
റൈറ്റിലൊരു ബോട്ടൂടെ.
അടുത്ത പോട്ടെ, അടുത്ത പോട്ടെ.
എവിടാണ്, എവിടാ
ഞാൻ ഈ കളി ഞാൻ
നേരെ നേരെ.
കറക്റ്റ് എവിടെയാണെന്നറിയോ?
വാൻ ക്ലിയർ
ബോട്ട് ചായ മതി. വാ വാ, ഇവിടെ ഇവിടെ മേലെ മേളില് ലെഫ്റ്റില്.
ഇത് ഇത് ഡിലേ ആവും കേട്ടോ ഇങ്ങനെയാണെങ്കിൽ.
ഡിലേ ആവാ.
ആ, ഇത് എം ആർ
ഞാൻ ആദ്യം കയറാം, ഞാൻ ആദ്യം കയറാം.
വെയിറ്റ് നീ
ദാ ഇവിടെ ഒരുത്തൻ, റൈറ്റിൽ ഒരുത്തൻ, റൈറ്റിൽ ഒരുത്തൻ.
wait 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 wait.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ റൈറ്റിൽ ഈ റൂമിൽ ഒരുത്തൻ. ആ
ഞാൻ എനിക്കവന്റെ മോളിൽ നോക്കാവും.
അടുത്ത ഓടാ.
അവന്റെ ഉറക്കം
എടാ മോനെ, എടാ അവൻ
അവിടെ ഇന്നെ പൊക്കട, ഇന്നെ sayip നോക്കാക്കി.
നെക്കി.
മൂളിയിലെ ചുവട്
ഉം.
അവൻ
എന്നെ പൊക്ക്, എന്നെ പൊക്ക്, എന്നെ
മറ്റേ നെക്കി പറ്റി.
കാര്യം കമാൻഡർ.
പുകച്ചോണ്ടാടാ കുണ്ടച്ചി വന്ന എന്നിട്ട് എന്നെ പണിച്ചിട്ട് പോയത് വന്നിട്ട്.
ഏറ്റവും താഴെ, ഏറ്റവും താഴെ വാ.
എടാ മൂളിച്ച എടാ ഞാൻ എൻ്റെ ഇതില്
റീകോളുള്ളവന്മാരെ ഉള്ളിൽ കയറ്റിവിട്ടാ.
അടാ ഈ sayip ഇന്നെ പിന്നോട്ടെടുത്തിട്ടടാ ഇന്നെ മോളില്.
ഇതില്ലാണ്ട് വന്നത് ഞാൻ. ഏ
ഇന്നെ നിങ്ങളാ നോക്കാക്കിയേ മോളില്.
ആ
നിന്നെയോ?
ആ
ആ ഇതൊരു സ്ഥിരം പരിപാടി ഇപ്പോ.
എടാ ഞാനെന്താ ഇതുവഴി വരണേ?
അല്ല, ഞാൻ കാര്യം പറയട്ടെ, ഇനി സായിപ്പതിന് ഇട്ടോന്നല്ല, നീ കേറിപ്പോയതാ മോളിലേക്ക്.
പ്ലെയിൻ പാത്ത്
ഞാൻ ഞാൻ പുറത്താണ്. sayip മറ്റേ വിൻഡോയിലേക്കാണ് ഇട്ടിട്ട്
ഞാൻ പോയിട്ട് ഇവനെ
കുറച്ചേരോടെ ഒന്ന് വെയിറ്റ് ചെയ്യുന്ന അമ്മ രണ്ടുപേരും അവിടെ അടിച്ച് ഈസി അടിക്കായിരുന്നു.
മറ്റേ മോളിട്ട്.
വെയിറ്റ് ചെയ്യേണ്ട അടി കയറിയാൽ മതിയായിരുന്നു. നേരെ മുകളിൽ ഇട്ടോണ്ട് കയറിയപ്പം എടാ ആ കുന്തച്ചുവൻ ഒരു ഞെക്ക് ഒരടിക്ക് ഒരടി.
ഇനി അടുത്ത വണ്ടി
വെയിറ്റ് ആക്കി വെയിറ്റ് ആക്കി. നിങ്ങൾ അവിടുന്ന് മാറ്, അപ്പുറത്തോട്ട് മാറി, ഞാൻ വരണം അങ്ങോട്ടേക്ക്. എടാ മൂടസിനെ പൊക്കണോ?
ഒമ്പത് ഫുൾ ടീമാ സായിപ്പേ, ഫുൾ ടീം.
എവിടെ
നീ അവിടുന്ന് മാറ്, പറന്ന് മാറ്.
ഇത് അവരെ
പൊക്കാൻ പറ്റില്ല മനുഷ്യനെ അവിടെ.
എന്നെ വന്ന് പിക്ക് ചെയ്യ്, നീ എന്നെ വന്ന് പിക്ക് ചെയ്യ്.
അപ്പാർട്ടിലോട്ടും ഉണ്ട്.
നീ അപ്പ സ്കൂളിലോട്ട് വാ. സ്കൂളിൽ വന്നിട്ട് എന്നെ വന്ന് പിക്ക് വാ. കഴപ്പെടാ ഡി ബി എസ് അല്ലടാ, ഒരടിക്ക് നോക്കും ഒരടിക്ക് ഫിനിഷ്, അങ്ങനെ രീതിയായിപ്പോയി മൈരി. എന്തിനാ ബെസ്റ്റ് ഹെൽമെറ്റ് ഇല്ലായിരുന്നു, നല്ല ഡാമേജ് ആയിരുന്നു.
എന്റെ ഷോ റീകോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ
ബാ സ്കൂളിൽ ഇപ്പുറത്ത് വാ. റസോക്ക് മലയാളി വാ പെട്ടെന്ന്.
ഷോക്ക് കിട്ടുന്നുണ്ട്.
എവിടുന്ന് കിട്ടുന്നു?
എനിക്കിതാ റീകോൾ ടവർന്ന് കിട്ടണ.
ഓ മയില്, അടുത്ത് അടുത്ത ടീം സായിപ്പ്.
ബാ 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 പിക്ക് പിക്ക്.
ഈ സമയത്ത് എത്ര ടീം വരുന്നത്?
ബാ ബാ പോട്ടെ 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 അങ്ങോട്ട് പോട്ടെ. എനിമി എടുത്തിട്ട് വിടും.
ആദ്യം ലൂട്ട് എടുക്ക, ആദ്യം ലൂട്ട് എടുക്ക. ലൂട്ട് വേണ്ടേ?
ദേ ഒരുത്തൻ ഓപ്പൺ കിടക്കുന്നു, ഒരുത്തൻ ഓപ്പൺ. സ്കൂളിന്റെ നേരെ അതുവഴി തന്നെ ഓപ്പൺ അല്ലേ?
അയ്യേ അമ്മായി.
ഞാൻ മാർക്കിന്റെ അതുവഴി തന്നെ.
അവൻ റിവ് ആയിക്കോട്ടെ, റിവ് ആയിക്കോട്ടെ, ഞാൻ നോക്കട്ടെ, റിവ് ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ, ദേ ദേ പോന്നു. തല താക്ക് നീ.
കണ്ട് കണ്ട് കണ്ട്.
എടാ നീ തല താത്താലേ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ, മനസ്സിലായി? അതൊന്നും നീ ഓർക്കണം എപ്പോഴും.
താത്തില്ലേ താത്തില്ലേ?
ആ ഇപ്പൊ ഓക്കെ. പോട്ടെ പോട്ടെ മെല്ലെ പോട്ടെ.
ഞാനാക്കാം ഞാനാക്കാം.
എടാ മേലെ
കുഴപ്പമില്ല, ശരി.
ലൂട്ട് വേണ്ടേ? ലൂട്ട് ലൂട്ട് വേണ്ടേ?
പോട്ടെ, ലൂട്ട് ലൂട്ട് എടുക്കാം. അതല്ലേ മേലെ, അവിടെ ആണോ മേലെ?
വല്ലപ്പോഴും.
അവിടെ ഫുൾ ആളാട്ടോ റീകോളിൽ, നാലഞ്ച് kills ഉണ്ട് അവിടെ.
ഒരുത്തനുണ്ടോ ഇവിടെ?
ഞാൻ monster റീകോൾ ആക്കാം.
ബേക്കിലൊരുത്തനെ കൂട്ടെ,
ഒരുത്തന്റെ കൂട്ട് കേട്ടോ ഞാനിപ്പോ.
അത് പോട്ടാ, അത് പോട്ടാ, അത് പോട്ടാ.
ബേക്കിലൊരുത്തനെ കൂട്ടെ.
എടാ എന്തോ കുഴപ്പമുണ്ടോ ഡ്രോ സ്കോപ്പിന്?
സായിപ്പ് ഈ കളി ഈസി, അമ്പത് കംപ്ലീറ്റ് ആവും.
സ്കോപ്പ് ആ സ്കോപ്പിന് എന്തോ കുഴപ്പമുണ്ടോ?
വാ.
പക്ഷേ
സ്കോപ്പിനല്ല, എനിക്ക് വെലിഞ്ഞ് വെലിഞ്ഞാ പോണേ, എനിക്ക് വെലിഞ്ഞ് വെലിഞ്ഞാ പോണേ.
ലൂട്ട് ലൂട്ട്.
അവിടെ അടി അവിടെ അടി അവിടെ അടി അവിടെ അടി അവിടെ അടി.
മേലെ വാ, മേലെ വാ. തിരണ്ടി മേലെ ഉണ്ട്, തിരണ്ടി മേലെ ഉണ്ട്. വാ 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 വാ,
ഓക്കെ ഓക്കെ, വരുന്നു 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 വരുന്നു
ഇത് ഭയങ്കര
വേം വാ, വേം വാ.
അടാ ഞാൻ monster റീകോൾ ചെയ്യാൻ പോണേ.
ബഗ്ഗാണ്. എടാ ഇവിടുന്നാണ് റീകോൾ.
ഓക്കെ ഓക്കെ ഓക്കെ.
നിനക്ക് ആ മറ്റേ റെസോക്കിന് പിന്നെ അവിടുന്ന് പറന്ന്
മറ്റോടത്ത് ആളുണ്ടാവും, അവിടെ ആളുണ്ടാവും.
അവിടെ ഒടുക്കത്തെ അടിയാ സായിപ്പ്.
പിന്നെ ഞാനും ചത്ത കഴിഞ്ഞാ പിന്നെ നമ്മളെ രണ്ടാളെ റീകോൾ ചെയ്യണ്ടേ?
വരുന്നു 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 വരുന്നു. വാ പോട്ടെ
രണ്ട് ടീം വന്നേ.
ലോജിക്കില്ല.
പോട്ടെ പോട്ടെ.
ആ വീടിന്റെ മേലെ ഇറക്കിയാ മതിയോ?
ആ കൂപ്പെടുക്ക് പോവാ പറന്നങ്ങ്
അതൊക്കെ ഇറക്കിയാ മതിയോ?
ആ മേലെ ഇറക്ക്, മേലെ ഇറക്കട്ടെ, നീ കറക്ക്.
I'm recalling a teammate.
Okay okay okay. ആ മേലെ ആള് വന്നു.
ഇത് നോക്ക്, താഴെ നോക്ക്, താഴെ നോക്ക്, താഴെ ഇവിടെ നോക്ക്. നീ അവനെ കൊന്നേ, നീ എന്നെ
നോക്കി കളിച്ചാൽ മെല്ലെ കളിച്ചാൽ മതി, കില്ലിട്ടു.
നീ എടാ അവിടെ
കൊന്നേ, നീ എന്നെ കൊന്നേ.
ഇത് ഇത് ഇതിന്റെ മേലെ
ചാവല്ലേ ഏട്ടാ.
ആ
രണ്ട്.
എടാ ഗ്ലിച്ചായി പോലെ എന്തോ ഒരു രീതിയിൽ.
മോൺസ്റ്ററെ, എടാ monster വണ്ടി എടുക്കടാ.
Watch out!
എടാ അവിടെ തന്നെ പിക്ക് ചെയ്യാൻ നോക്കടാ മയില്.
Don't give up. Your teammates can still
എടാ എന്തോ
commander അവിടെ റീകോൾ ചെയ്യടാ.
തന്നെ സായിപ്പിനെ പിക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ.
ഗ്ലിച്ച് മൂവ്മെന്റ് ഞാൻ നോക്കട്ടെ.
എടാ നൈസ്, എടാ കമാൻഡറെ നൈസിന് അവിടെ നിന്ന് റീകോൾ ചെയ്യാൻ നോക്ക്.
എടാ എന്തോ പോലെ വന്നടാ, സത്യമായിട്ട് എന്തോ പോലെ വന്നടാ. എടാ എന്തോ ഒരു ഗ്ലിച്ച് പോലെ വന്നടാ സത്യം, സീരിയസ്ലി.
ഞാൻ അവിടെ നിന്ന് റീകോൾ ചെയ്യാൻ
എന്റെ മൂവ്മെന്റിന് എന്തോ ഒരു ഇതുപോലെ വന്നു.
റീകോൾ.
I'm recalling a teammate. Teammate.
നൈസടാ, അവിടുന്ന് റീകോൾ ചെയ്യും.
Thanks.
സായിപ്പ ഇനി ചാവല്ലേ ഏട്ടാ, ഇനി ചത്ത ഇതില്ല.
സായിപ്പേ
ഇനി റീകോളില്ലേ?
എവിടെ റീകോൾ ചെയ്തേ? ഇവിടുന്ന് തന്നെ റീകോൾ ചെയ്താ?
ഓ
ആ
ആ
ഇത്
പിന്നെ അവിടെ തന്നെ ചെയ്യാൻ
പറയ്.
ഊമ്പലാണ്, ഇത് ഊമ്പലാ.
പറഞ്ഞ നിങ്ങളല്ലേ?
ഞാൻ ചുമ്മാ ഒരു പവറിന് പറഞ്ഞാണ് മയിര്.
അതെ പിന്നെ ഇല്ലാത്തൊരു
ആ
എന്നാ മായി ലൂട്ട് ചെയ്യാൻ തരാം, ലൂട്ട് ചെയ്യാൻ തരാം.
വേടക്ക് വേടക്ക് വേടക്ക്.
ഓ അമരാണ്.
ആ ഇത് ബാക്കിന്ന്. ഇല്ല ഇല്ല ഇല്ല, ബാക്കിന്ന്. ഇത് വേറെ വേറെ എടാ. നിങ്ങളവിടെ?
രണ്ട് ടീമാ നമ്മളിതാ റീകോൾ ചെയ്ത് വരുന്നു.
പറന്നായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ജില്ലയിൽ കണ്ടായിരുന്നു.
ഇവൻ വണ്ടി എടുത്തേ, ഇവൻ വണ്ടി എടുത്ത് പോവാല്ലേ പരിപാടി അങ്ങനെ. അവൻ പോവാണ്.
ഒരു എനിക്ക് സായിപ്പിന്റെ കൂടെ നിന്ന് കളിച്ചു, ഞാൻ കുറച്ച് വിട്ട് നിന്ന് കളിച്ചു.
ആ നിങ്ങൾക്ക് ഒരാൾക്ക് എന്നെ പൊക്കാൻ പറ്റും.
റീകോളൊക്കെ ഇപ്പൊ ഒരു മിനിറ്റ് കൊണ്ട് കഴിയൂ.
ടൈപ്പ് ഒന്ന് ഹോൾഡ് ചെയ്യ, ഒന്ന് ഹോൾഡ് ചെയ്യ. അവന്മാരെ ഓൾമോസ്റ്റ് എത്തി.
വെയിലല്ലേ പുറത്ത്, കുരുത്തല്ലേ
നാനൂറ് മീറ്റർ ഓടി,
ഒരു പാത്തുമ്മ.
മുന്നൂറ് മീറ്റർ. വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
നൈസ്.
ഐസ് സായിപ്പേ.
അവിടെ monster, ആടെ കമാൻഡർ ചത്ത അപ്പാക്സിലാളുണ്ട്.
ഈ ചെക്കൻ്റെ അടുത്ത് ഇറങ്ങിയിട്ട് ചെക്കൻ്റെ റിവാക്ക്, ചെക്കൻ്റെ ഇറങ്ങ ഇറങ്ങ.
ആ നൈസ്. ഓക്കെ ഓക്കെ.
ഐസ് സായിപ്പ് ഏത് കളിയടാ മുത്തേ.
വൈപ്പ് ഒരു ടീം വൈപ്പ്.
ടവറിൽ ടവറിൽ ടവർ അല്ല മോളില് മേലെ.
മേലെ
അല്ല ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
മോളുണ്ടോ?
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
സായിപ്പേ ഇവിടെ നിൽക്കുവാണ് അമ്മരടിക്കാം.
ആളെയാ
ആ ഞാൻ മാർക്ക് ചെയ്തെടുത്ത് നിൽക്കുവാണ് അമ്മരടിക്കാം.
എടാ നേരിടാ മാങ്ങ.
അടാ കമാൻഡർ വരില്ല, തിരിച്ചു വരില്ലേ?
വരാ വരാ വരാ.
പൈസ ഇതേല് കളയുന്നത്
ഇവിടെ പ്ലെയിൻ പാത്ത് നോക്കടാ.
നീ ഇവിടെ തന്നെ വാ.
എന്ത്
ഇവന്മാരെ അടിക്കാണ്ട് എന്തായാലും റീകോൾ ചെയ്യാൻ പറ്റില്ല സായിപ്പ്. ഇവന്മാരെ അടിക്കും
എവിടെ എവിടെ വരണോ നീ പറഞ്ഞോ?
ഞാൻ വരാം. ഞാൻ
അടാ മണ്ടയിലടാ രണ്ടാള്.
സായിപ്പ്. ഞാൻ പറയട്ടെ, ഇപ്പുറത്തെ സൈഡിൽ ഇറങ്ങി അമ്മരെ
ബാക്കില് പോ.
നല്ല ബ്ലീഡിങ് ആണോ?
അടിക്കാൻ പറ്റില്ല.
ബോട്ടിനടിച്ച് നോക്കാം.
നൈസ്. ഒരുത്തനും കൂടി ഉള്ളു.
ബോട്ടിനടിച്ച് അല്ല, ബോട്ടിനടിച്ച് നോക്കാം.
monster എന്നെ ഉക്കാണിച്ചടാ.
ബോട്ട് നിന്നെ എവിടെ നിൽക്കണേ
ഇല്ല ഞാൻ ലീഡാ. ഞാൻ റീകോൾ ചെയ്യണോ? റീകോൾ ടവർ അല്ലെങ്കിൽ
ഇത് കഴിയൂലേ? ഞാൻ ലാൻഡ് ചെയ്യുമ്പോഴേക്കും തീർന്ന് തീർന്ന്
കഴിഞ്ഞു കഴിഞ്ഞു.
നോക്കടാ. രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
അത്ര രണ്ടോ? കേറ് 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 കേറ്.
വരുന്നുള്ള.
ഏ മോളിലോട്ട് ഇട്.
അയ്യോ അടിച്ചു.
അല്ല താഴത്തൊരു വേറെ നോക്കണ്ടേ.
എടാ ഈ കളി അടിക്കടാ, ഈ കളി അടിക്ക, ഈ കളി അടിക്കടാ നിങ്ങക്ക്.
വാ പോട്ടെ പോട്ടെ.
അതാ പറഞ്ഞെ കമാൻഡർ പാടാ മറ്റേ വണ്ടിയും പറഞ്ഞ.
എന്താണ്ടാ എനിക്ക് എത്ര നീടാ അറിയോ വന്നേ ഇങ്ങനെ പൊക്കിയപ്പോ.
ഞാൻ എയർലാ എയർലാ സത്യം. ആ വെള്ളം ഇട്ടിട്ട് അവൻ ഏട് തരണല്ലേ? വെള്ളം ഞാൻ വെള്ളത്തിലാ.
സത്യം വെള്ളം ഇട്ടിട്ട് നീട
വാ പോം പോം മോൺസ്റ്റർ സാധനം എടു, സാധനം എടു, സാധനം എടു, സാധനം.
വാ സായിപ്പ് നിക്കല്ലേ സായിപ്പേ.
കേറാം കേറാം കേറാം. വാ വാ പോട്ടെ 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 പോട്ടെ.
എടാ എന്റെ പെട്ടിയിലുണ്ട് തീരണ്ട്, എന്റെ പെട്ടിയിലുണ്ട് തീരണ്ട്.
കില്ലിട്ടല്ലോ. അവൻ നീങ്ങിയല്ലോ, ആരോ നീങ്ങിയല്ലോ.
ആ അതിപ്പോ ഞാൻ കൊന്നല്ലോ
ഞാൻ ലൂട്ട്
സായിപ്പ് എത്ര
ഉണ്ടോ നീ?
എടുത്ത് വെച്ച് തരാം കേട്ടോ സായിപ്പേ, ഞാൻ ലൂട്ട് എടുത്ത് വെച്ച് തരാവേ.
പറ പറ. ഓക്കെ ഓക്കെ ഓക്കെ, വരണേ പെട്ടെന്ന്. പക്ഷേ
വരൂ വരൂ വരൂ.
Alive. Nice lobby.
നേരെ ഇവിടെ കാണാം, ഇവിടെ വാട്ടർ സിറ്റി ഇവിടെ കാണാം.
അങ്ങനെ മതി, അങ്ങനെ
എന്തായാലും
റെസോക്കിലെ റീകോൾ ചിലപ്പോ
അപ്പാർട്സിലൊക്കെ ആളുണ്ട്. നമ്മളാ ഫൈറ്റ് എടുക്കണം.
ഉണ്ടായിരുന്നു. അവന്മാരാണ് ഇവിടെ വന്ന.
നമ്മളെ ഫൈറ്റ് എടുക്കാൻ അപ്പാർട്സിൽ ആളുണ്ടായിരുന്നു.
അവിടെ അവരിൽ ഒരുത്തനാണ്ട ഇവിടെ വന്ന, മനസ്സിലായോ?
അല്ല ലാസ്റ്റ് അല്ല, ഞാൻ നോക്കാൻ അപ്പാർട്സിൽ ഫൈറ്റ് ചെയ്യുന്നു.
ദേ ദേ അടിക്കുന്നാരോ എന്നെ അടിക്കുന്നേ.
ആരെ എവിടുന്ന്
ആ വരിക വരിക.
ഏ ഈ ലംബോർഗിനി ഗാരേജിന്റെ അവിടെ വാ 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 വാ.
ഗ്യാരേജിയോ?
ആ അതാ ഇവിടെ, ഇതാ ഗാരേജില്, അതാ മുമ്പില്.
ആ ലംബോർഗിനിന്റെ ഷോറൂം അല്ലേ?
താത്തി വിട, താത്തി വിട.
അതാ പറഞ്ഞ അപ്പാർട്സിൽ ആളുണ്ടേനു.
Watch out!
ദേ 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 ദേ
അടിച്ച് അടിച്ചതായിപ്പേ.
വരുന്ന കാണുന്നില്ല. എവിടെ?
എം ജി ത്രീ ആണ്. ഞാൻ ഞാൻ മേലെ നിർത്തിയപ്പോ നിങ്ങൾ ഇറങ്ങി അടിച്ചൂലേ?
ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത്.
വള്ളട്ടടാ, താഴെ ഇറങ്ങി
നീ വെള്ളം ഇട്, വെള്ളം ഇട്.
Marked a location.
വള്ളട്ടോ. ആ അത്രേ ഉള്ളു മാത്ര.
വെള്ളത്തിൽ കുടുങ്ങി, വെള്ളത്തിൽ കുടുങ്ങി, വെള്ളത്തിൽ കുടുങ്ങി.
ദേ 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 ഓടി. എടാ അവൻ നീന്തുന്നില്ലല്ലോ വെള്ളത്തില്.
ഇല്ല പുറത്താ,
പുറത്തുള്ള പുറത്തുള്ള റൈറ്റില്
സാഹിബിന്റെ അപ്പുറത്തെ സൈഡിലുണ്ട്.
എവിടെടാ?
ഇവിടെ ഉണ്ട്.
എം ജി ത്രീ എടുക്കട്ടെ.
ആ വിട്ടോ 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 വിട്ടോ.
പൊന്നാര മോ അവൻ ഡി ഓക്കെ
പറ്റേ പറ്റേ. നീ സാധനം എടുത്ത്, നീ സാധനം എടുത്ത് പോ.
നിൽക്കല്ല, ആവശ്യമില്ല, ആവശ്യമില്ല.
നീ ആളെ നോക്ക്, നീ ആളെ പോ പോയെ. നീ ആളെ നോക്ക്.
ഞാൻ ആളെ നോക്കാം. ഓക്കെ ആ ഞാൻ നോക്കാം, ഞാൻ നോക്കിക്കോളാം.
ആളോ
പൊക്ക് പൊക്ക്.
നല്ല lobby മൊത്തം നിന്ന് അടിക്കുകയാണോ ഉറപ്പിച്ച് പറയുന്നു.
പോട്ടെ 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 പോട്ടെ
ഈസിലി ഈസിലി അടിക്കാം.
പോട്ടെ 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 പോട്ടെ.
ഇതെടുത്ത് പോയാലോ?
ആ ഇതെടുത്തോ ഇതെടുത്തോ ഇതെടുത്തോ. അതിന്റെ അടുത്ത് വരുമ്പോ എനിമി അടുത്ത് വരുമ്പോ.
പിന്നെ കാണുന്ന വണ്ടി ഇതെടുത്താ പോരെ?
ആ ഓക്കെ ഓക്കെ, വിട്ടോ വിട്ടോ.
കളറാക്കി കളറാക്കി വേഗം.
You are now the proud owner of a Lamborghini.
എത്രയല്ലുണ്ട് സായിപ്പേ?
ഇരുപത്തെട്ട്.
നാപ്പണ്ടോ? എടാ ഇതിൽ ഇതില്ല സായിപ്പേ.
എടാ വെസ്റ്റ് ഉണ്ടെന്ന് കൊള്ളായിരുന്നു. ഫ്യൂലില്ല മയില്.
ജസ്റ്റ് ലെവൽ ടു ഇച്ചിരി ഇവിടെ കോയിൻസ് ഉണ്ട്, വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ.
പോട്ടെ, ഇനിയിപ്പോ പോകുന്നത് പോട്ടെ.
അതാണ്ട് അവിടുന്ന് നാപ്പത് കോയിൻസ്.
കുറച്ച് ഫൈവ് ഇതിനകത്തിട്ടാടാ ഷോപ്പിനകത്ത്.
ഷോപ്പ് താണ്ടി എടുക്കാട്ടോ സായിപ്പേ.
ആ ഇവിടെ ഇവിടെ വെസ്റ്റ് എടുക്കാം, ഇവിടെ വെസ്റ്റ് എടുക്കാം. ഷോപ്പിൽ നിന്ന് വണ്ടി അത് കൊള്ളത്തില്ല വണ്ടി.
നിങ്ങൾ വെസ്റ്റ് മേടിക്കും, ഞാൻ ഷോപ്പ് ഞാൻ ഷോപ്പിന്റെ വണ്ടി മേടിക്കാം.
ഈ സാധനം തന്നെ മതി. ഷോപ്പിലെ വണ്ടി കൊള്ളത്തില്ല, ഇത് തന്നെ മതി.
എടാ നീ വണ്ടി, എടാ നീ എനിമീനെ പോയിട്ട് മേടിക്കടാ. പക്ഷെ എനിമീനെ പോയി
നീ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാനൊന്ന് ഹെൽമെറ്റ് ഒക്കെ മേടിച്ചോട്ടെ.
കണ്ടില്ലടാ.
അമൗണ്ട് ഇല്ല.
പിന്നെ പോയി പേടിക്കാന്
വാ.
ചേട്ടാ
ഷോപ്പിലെ വണ്ടി കൊള്ളത്തില്ലടാ, സാധാ ഇത് മതി. കൊള്ളില്ല കൊള്ളില്ല.
ഇനി ഇതിലില്ല.
ഇതിട്ട് ഇതിട്ട് ഞാൻ ഇട്ട് വാ.
ആ നിങ്ങളെ ഫ്യൂലില്ല, എന്റെ ഫ്യൂലില്ല, അതാ.
ഒന്ന് ഇവന്റ് ഒന്ന് പോയോക്കട്ടെ.
എടാ നീ ലെഫ്റ്റ് പോ, നീ ലെഫ്റ്റ് പോ.
ലെഫ്റ്റ് സൈഡിൽ സ്കോഡ് ഹൗസിന്റെ അവിടെ കാണാം.
നമ്മള് റൈറ്റ് ഇവന്റ് നോക്കാം.
സ്കോഡ് ഹൗസ് അവിടെ right പോലെ, റൈറ്റ്
Okay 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 okay.
ഇവിടെ ആക്കിയോക്കടാ. എന്റെ മാർക്ക് പോയിക്കടാ കമാൻഡർ.
റൈറ്റ് പോലെ. എവിടെ monster പോണേ നീ?
ഇവിടെ ഇവിടെ ലാഗ് അടിച്ചല്ലോ, ഇവിടെ ലാഗ് അടിച്ചല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സ്കോഡോസ് റൈറ്റിലല്ലേ?
ഇല്ലല്ലോ.
സ്കോഡ് ഹൗസ് ലെഫ്റ്റ് ജോർജുവിന്റെ ആ ഒരു സ്ഥലമാണ് ഞാൻ പറഞ്ഞത്. മുകളിൽ ആളുണ്ടെന്ന് തോന്നുന്നു. അവിടെ വണ്ടി കിട്ടുന്നു.
റിട്ടയർഡല്ല.
സ്കോഡോസിൽ ആളാടൊന്നും തിരിക്കി ലെഫ്റ്റ് ഇരിക്കടാ കമാൻഡർ.
ഇവിടെ വണ്ടി
എന്നിട്ട്
സ്കോഡോസിൽ വണ്ടിയൊക്കെ കാണണേ.
ദേ ദേ ഓപ്പൺ
അത്
ഇവിടെ
ഓപ്പൺ ഓപ്പൺ
ഫോണാ.
എ ഡബ്ല്യു അടുത്തിന് അടിച്ചു നോക്കട്ടെ. ആ നോക്ക്
ദേ ഓപ്പൺ
ആ
ആ പോണ വിട്ടോ വിട്ടോ.
നോക്കാം. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നിങ്ങളടുത്ത്
പോട്ടെ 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 പോട്ടെ.
അടിച്ചേ.
മെല്ലെ അടിച്ചാൽ മതി, മെല്ലെ അടിച്ചാൽ മതി,
കൊറേ പേരുണ്ട്.
നല്ല അടിക്കാം,
മെല്ലെ അടിച്ചാൽ മതി, ടൈം
മാറ്റുവാണേ, മാറ്റുവാണ്
നല്ല അടിക്കാം, അടിക്കാം.
എടുത്ത് അടിച്ചാൽ മതി.
കൊറേ.
കിടക്കുന്നുണ്ട് കിടക്കുന്നുണ്ട്, വിട് നീ അങ്ങോട്ട് വിട്.
സായിപ്പിനെ വിടറാ മനസ്സിലാ. Nice last man.
okay, last last പറയണം
ഓക്കെ കഴിഞ്ഞ് സാധനം സാധനം സാധനം
നൈസ്.
പറയണം ഞാൻ പറഞ്ഞു.
സാധനം. പോട്ടെ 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 പോട്ടെ.
കളയടിക്കുന്നത്.
ദേ ദേ പറഞ്ഞു പോന്നു.
ഇവനടിച്ച് ഇവനടിച്ച്
ദേ, ദേ, എന്റെ അടുത്ത് ഒരുത്തൻ, എന്റെ അടുത്ത് ഒരുത്തൻ. രണ്ടുപേര്.
ഉറക്കി ഉറക്കി.
എന്നെ ഓർക്കാൻ പറ്റത്തില്ല, ഓർക്കാൻ പറ്റത്തില്ല. നീ ഇനി ഇനി ഞാൻ ആ വേണ്ട വേണ്ട,
പിന്നെ മേലെ
ഹീലേറ്റ് ഹീലേറ്റ് ഹീലേറ്റ്.
അടുത്തൂടെ പോലെ അടുത്തൂടെ പോലെ എനിക്കത് ഹീൽ ചെയ്യണം.
മാറ്റ് മാറ്റ് മാറ്റ്.
അവൻ നോക്കാറ്റുണ്ട്.
ആ ഓനോക്കായി.
ഓക്കെ ഞാൻ ഓക്കെ ഓക്കെ ഓക്കെ. നീ അവനെ പോയി നീ അവനെ പോയി നീ അവനെ പോയി. ആ ഓക്കെ പൊയ്ക്കോ പൊയ്ക്കോ. നീ അവനെ പോയി ഡിസ്ചാർജ് ഡിസ്ചാർജ്. ഇങ്ങോട്ട് വരുന്നയാക്ക. മറ്റോ നോക്കാണെ അവനെ ഫിനി ഇത് ചെയ്യില്ലേ, ഫിനിഷ് ചെയ്യുന്ന രീതിയാകല്ലേ.
ഒറ്റ നോക്കാ,
ഇല്ല
Thank you.
ഒറ്റ നോക്കാ.
ഇല്ല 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 ഇല്ല.
താഴെ ഒരു ഗില്ലിസോട് നോക്കണ്ട, അത് മാർക്ക് ചെയ്ത് കൊടുക്ക്.
ഹീൽ ചെയ്ത് കളിച്ച് ഹീൽ ചെയ്ത് കളിച്ച്.
അതെ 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 അതെ.
എടാ ഈ സായിപ്പിന്റെ ഇല്ല, സായിപ്പിന്റെ ഇല്ല, ആയി കൊല്ലി, ആയി കൊല്ലി, ആയി കൊല്ലി, ആയി സായിപ്പിനില്ല.
എറിയുന്ന എറിയുന്ന എറിയുന്ന.
അതെന്റെ അങ്ങൂന്ന് വരുന്നതിന്റെ ഇല്ല. നോക്ക് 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 അവിടെ നോക്ക്.
ഇവിടെ നേരിട്ടില്ല.
നൈസ് നൈസ്. അതവിടെ
ഞാനിട്ടാ ഞാനിട്ടാ ബാ ബാ വെള്ളം വെച്ചുവാ. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞ കേറ്റ്.
ഇവിടെ കൊണ്ടു കൊണ്ടു.
എവിടെ നോക്കവിടെ?
ഏ അവിടെ തന്നെ മറ്റേ അടിക്കുന്നത്.
റിവിങ് ആണ് ഇവിടെ, റിവിങ് ആണ്. നോക്കാൻ ഫിനിഷ് ആക്കാൻ.
മാർക്ക് മാർക്ക് മാർക്ക്.
ഓക്കെ, ഒരുത്തനൂടെ ഉണ്ടല്ലോ.
നൈസ്. ദേ, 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 ഓടുന്നു, ദേ ഓടുന്നു.
അതാ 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 ഒരു നോ റിവ.
ഇവിടെ ഇവിടെ ഇവിടെ
ആ മറ്റേ സായിപ്പ് ആ ഗില്ലിസൂട് ഇട്ടോ എന്താ അവിടെ.
സാനൂറ സാനൂറ പെട്ടെന്ന് തന്നെ സാനൂറ
ഇവിടെ ഇവിടെ.
സാധനം സാധനം ടൈമിങ് ആ
സാനൂറ.
ലിമിറ്റ് വന്ന്, ലിമിറ്റ് വന്ന്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ടൈം
ആ നൈസ്
സാധനം അത്തിന്ത്.
വന്ന്, ടൈം വന്നു, ടൈം വന്നിട്ട്.
ടൈമിങ് ആടാ വന്നിട്ട് അത് കിട്ടിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
സായിപ്പ് പത്ത് കിലോ മോർ, പത്ത് കിലോ മോർ ഒരു
ബാബാ കേറി കേറി കേറി
വാ വാ വാ.
ചലഞ്ച്
കേറി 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 കേറി
എന്റെ അടുത്ത്,
കംപ്ലീറ്റോ?
കേറി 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 വാ വാ.
എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്താളെ, എന്റെ അടുത്താളെ,
എന്നെ എടാ എന്നെ ഞാൻ എന്നെ എന്നെ കേട്ടാ ഒന്ന്.
പത്തിന് എന്നെ അമ്പതാ. എടാ
അമ്പതായ
എന്റെ അടുത്ത് ആളെ.
കമാണ്ടറ പുണ്ണേ,
അമ്പതാവല, നാപ്പത്തഞ്ചാവണം.
എനിക്കൊന്ന് ഹീലും കൂടെ ചെയ്യണം, എനിക്കൊന്ന് ഹീലും ചെയ്യണേ.
സായിപ്പിനല്ലേ മുത്തേ കേട്ടണ്ടേ?
പതിനഞ്ച് കിലോ ആണോ?
അല്ല, ഞാൻ ആളെ തപ്പല്ലേ.
അവിടെ എനിമിണ്ട്. ഈ വീട്ടിൽ നോക്കിട്ടോ.
ഇത് ഇത് ഇവിടെ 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 ഇവിടെ.
ആ ഫ്രണ്ടില്.
രണ്ട് രണ്ടുപേര് രണ്ടുപേരുണ്ട്.
ഇവനടിച്ച് ഇവനടിച്ച് ഇവനടിച്ച്.
കുഴപ്പമില്ല.
ആടാ സായിപ്പ് ഒറ്റക്കാവും, സായിപ്പ് ഒറ്റക്കാവും.
ഞാൻ ഞാൻ ഇവനടി അവനടി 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 അവനടി. ആ മാറ്റി മാറ്റി വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
ആ വിട്ടോ വിട്ടോ വിട്ടോ, പറന്നു വിട്ടോ, പറന്നു വിട്ടോ, പറന്നു വിട്ടോ.
മാറ് പറന്ന് മാറ് പറന്ന് മാറ്. റീകോ റിവൈവ് ആക്കട്ടെ റിവൈവ് ആക്കട്ടെ വെയിറ്റ് ആക്ക്.
വെയിറ്റ്.
വേറെ അടിക്കാൻ പോയിട്ട് നമുക്ക്.
ഒരുത്തൻ ഇതാ ഇവിടെയല്ല, ഇവ റിവൈവ് റിവൈവ് റിവൈവ്.
റിവൈവ് ആവും. ഇത് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. റിവൈവ് ആട്ടെ. അങ്ങ് പോയി അടിക്കാം, അങ്ങ് ഇവിടെ പോയി അടിക്കാം, അങ്ങ് ഇപ്പൊ പോയി അടിക്കാം. വാ വാ കേറ്റി കേറ്റി.
കേട്ടാ, എന്റെ മിസ്റ്റേക്ക് അല്ല കേട്ടത്.
ബബിൾ ഇട്ടിട്ടുണ്ട്, ബബിൾ ഇട്ടിട്ടുണ്ട്, ബബിൾ ഇട്ടിട്ടുണ്ട്.
എടാ അവിടെ എടാ അവിടെ റിവൈവ് ആവട്ടെ മയിരേ.
റിവൈവ് ആയിക്കോട്ടെ.
മയിര് എത്ര പ്രാവശ്യം പറയണം, പിന്നെ എന്തിനാ അങ്ങോട്ട് ബബിള് പറിക്കാൻ പോണേ? എടാ എന്നെ കേട്ടാ ഒന്ന് മോണിച്ചർ അപ്പുറം വന്നിട്ട്.
വാ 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 വാ.
അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്, ഈ
ഞാൻ എന്റെ ടാങ്കിൽ.
ആ ആ അവിടെ അവിടെ അടിക്കാം, അവിടെ അടിക്കാം.
ക്രൈൻ പ്ലാസിൽ ആളുണ്ട്.
എടാ നീ എന്തേലും ചെയ്യണം, ബബിളേല് വിട്ടില്ലേ ഉണ്ടല്ലോ അളിയ കളി കയ്യിന്ന് പോവും.
അവിടെ അടിച്ചെന്നുണ്ടോ?
മനസ്സിലായോ? എന്തേലും ഒന്ന് ഇത് ചെയ്യാൻ നോക്ക്, ഇടാൻ നോക്ക്.
അതാ അതാ
ഇതടിച്ച്
അവിടെ കഴിഞ്ഞ് അപ്പുറത്ത് വേറെ അപ്പുറത്ത് വേറെ ഉണ്ടല്ലോ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇത് ഇവിടെ നോക്ക
അതാ ഇവിടെ ഇവിടെ ഇവിടെ. ആ നോക്ക്
ദേ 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 നോക്കായി പോന്നു
നോക്ക നോക്ക.
നോക്ക്, ഇവിടെ നോക്ക്
നോക്കായി പോന്നു.
നോക്ക് നോക്ക്
സായിപ്പ്,
ഇവൻ നോക്ക്.
നോക്ക്.
ഇവിടെ നോക്ക്.
രണ്ട് നോക്ക്. ഇതാ വേറെ
മഞ്ഞ
എവിടെ നോക്ക്? എവിടെ പറ, മാർക്ക് മാർക്ക് ചെയ്യാ. നോക്ക്
ദേ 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 ദേ
അടിക്ക്. ഇതാ ഇവനടി, ഇവനടി,
ഇതാ ഇവനടി
ഇതിന്റെ അടുത്ത്.
ഇവനടി.
നോക്കെന്ന് പറഞ്ഞ എവിടാ?
ഇവനടി. നോക്കല്ല.
നോക്കല്ല, എനിമി നോക്കിനെ
Bro
നോക്കില്ല.
ഫിനിഷ് ചെയ്തില്ലേ?
L bro monster bro.
ആ നോക്കുന്ന് പറഞ്ഞിനടാ മോൺസ്റ്ററെ.
കേറ് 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 കേറ്.
കേറാം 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 കേറാം.
ഇനി അപ്പുറത്തില്ല, മറ്റേ
ഏ
വാ
സായിബ വേഗം
റിവൈവ്
പോട്ടെ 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 പോട്ടെ
കേറ.
ആക്കിയിട്ടുണ്ടാവും.
പോട്ടെ പോട്ടെ പോട്ടെ.
ആ മറ്റേ ഫുൾ ടീം ഉണ്ടേ.
മറ്റേ റിവൈവ് ആയിക്കോളൂ.
എടാ അതില് ഇത് വന്ന് ഫ്യൂവല് തീർന്ന്. വണ്ടി നോക്കട്ടെ.
അളിയ
നോട്ടെ നോട്ടെ നോട്ടെ, അവിടെ തിരണ്ടി ഉണ്ടോ നോക്കട്ടെ.
ആറ് കിലോ കൊണ്ട് അടിച്ചാ സെറ്റ്. ആറ് കിലോ കൊണ്ട് അടിച്ചാ ഒരു ചാലഞ്ച് കംപ്ലീറ്റ്.
ഇവിടെ രണ്ട് പേരായിരിക്കും, ഫുൾ ടീം അല്ല, ഇവിടെ രണ്ട് പേരായിരിക്കും.
ലെഫ്റ്റില് ഇവിടെ മൂന്ന് പേരുണ്ട്.
വാ കേറ്റി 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 വാ പോട്ടെ പോട്ടെ.
നൈസ്. എത്ര ഉള്ളു? രണ്ട് പേര്. വേഗം കേറ് വേഗം കേറ്.
Marked a location.
നാല് പേരും കൂടി നാല് പേരും കൂടി. മൂന്ന് നാപ്പത്തൊന്ന്.
കറക്റ്റ് അഞ്ച് ഒരു ഒരു ചലഞ്ച് അല്ലേ?
മൂന്ന് നാല് കിലോ കൂടി.
ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആവും, ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആവും. പെട്ടെന്ന് പോട്ടെ. ഒരു ചലഞ്ച് കറക്റ്റ് കംപ്ലീറ്റ് ആയി. നാൽപ്പത്തഞ്ചിന് രണ്ട് നാല് കെ അഞ്ച് കെ ഉണ്ട്.
കറക്റ്റ് നാല്.
ഉം.
പോട്ടെ പോട്ടെ പോട്ടെ.
അളിയ ഇനി ആരും
ആരും അടിച്ച്
ഇനി
ചാവല്ലേ എനിമി
ചാവണ്ട.
കറക്റ്റ് ഇനി കറക്റ്റ്
തന്തയില്ല.
വൺ വി ഫോർ.
നോക്കിക്കളിക്കണം, ഇനി കറക്റ്റ് നോക്കിക്കളണം.
സായിപ്പ് ഇതില്ല, സായിപ്പ് ഫ്യൂലില്ല.
ഏത് നിന്റെ ഉണ്ട്? ദേ ദേ
ഇത് വണ്ടി അടിച്ച് വണ്ടി അടിച്ച് വണ്ടി അടിച്ച്.
വണ്ടി എന്നാ വണ്ടി എന്നാ
എടാ ഫ്യൂല് ഫ്യൂല്.
എടാ ഇതിന്റെ ഇവന്റെ കേറി.
എടാ ഫ്യൂല് വണ്ടി എടുത്തിട്ടാ.
എന്നാ എന്നാ, എന്നാ കൊണ്ടു.
മാറി മാറി.
അമ്മാര് പോയോ അവിടെ?
അത് അവിടെ നിർത്തി അവന്മാര്.
അങ്ങോട്ട്
നീ കൊണ്ട് നീ എവിടെ ഇറങ്ങണേ?
ഞാൻ ഇറങ്ങിക്കോളാം, കൊണ്ടു.
ഇതാ ഈ തെരണ്ടി എടുക്ക്, ഈ തെരണ്ടി എടുക്ക്. മേലെ ഒരു തെരണ്ടി ഇട്ടടാ.
ഈ വണ്ടി ഈ വണ്ടി എടുക്കല്ലേ? മാറി മാറി, നിങ്ങൾ മാറിക്ക്. ഡിസ്റ്റാർട്ട് ആക്കാൻ നോക്കാം, ഡിസ്റ്റാർട്ട് ആക്കാൻ നോക്കാവോ?
ഓക്കെ ഓക്കെ ഓക്കെ. തിരണ്ടി വേണം, തിരണ്ടി.
കുട്ടികളുണ്ടോ കുട്ടികളുണ്ടോ മോൺസ്റ്ററെ?
അവിടെ
എടാ
അവിടെ ഫൈറ്റ് ചെയ്താ കില്ല്
അടിയടോ.
ആടാ അവിടെ ഫൈറ്റ്.
പോന്ന്
സായിപ്പ് കേറി.
കേട്ടോ.
എന്റെ പോടാ.
ഓട്ടോ ഒരു തൊണ്ടി.
നോക്ക് നോക്ക്.
നോക്കനെ അടിക്കണോ?
വേണ്ട, ഈ സിനിമ എനിക്ക് കേൾക്കാൻ
നൈസ്.
നോക്കടാ നോക്കടാ മോൺസ്റ്ററെ.
ഇവിടെ
ഇല്ലടാ, ഗോൺ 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 ഗോൺ.
വെള്ളത്തിനടിയില്ല.
അല്ലടാ
നാപ്പത്തിനാലടാ. ഒരു കില്ല് പോയി, ഒരു കില്ല് പോയി, ഒരു കില്ല് പോയടാ.
പറ്റും. നമ്മൾക്ക്
ഒരു മിനിറ്റ്. കറക്കി
ആടാ ഒരു കില്ലിന് ഒരു ചലഞ്ചടാ.
ദേ എന്റെ അടുത്ത്, എന്റെ അടുത്ത് സായിപ്പ, എന്റെ അടുത്ത്, എന്റെ അടുത്ത് വാ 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 വാ.
വരുന്നു വരുന്നു വരുന്നു.
നാപ്പത്തിനാല് കിലോന് അയച്ചു തരുമോ ഇനി?
എന്ത് എന്ത് എന്ത്?
വെള്ളം ഇട്ട് കൊടുക്കട്ടെ, വെള്ളം ഇട്ട് കൊടുക്കട്ടെ.
ആ എവിടെ മാർക്ക് നീ?
ഇതാ വള്ളത്തില് വള്ളത്തില് വള്ളത്തിലാള് വള്ളത്തിലാള്.
വെള്ളത്തിന് താഴെ താഴെ താഴെ.
ആ കമണ്ട് വരുന്നു വരുന്നു വരുന്നു.
വെള്ളം ഇട്ട് കൊടുക്കട്ടെ, വെള്ളം ഇട്ട് കൊടുക്കട്ടെ.
വെള്ളം ഇട്ട് കൊടുക്കും, വെള്ളം ഇട്ട് കൊടുക്കും.
സായിപ്പ് സ്ഥാനം പോകാനോട്ട് എടുത്തോ.
എവിടെ?
ഇടിക്കും.
എന്താണ് മുത്തേ നീ യാർ?
Help!
ഓ എന്റെ അച്ഛന്റെ മറ്റേത് ഞാൻ പറയണ്ട.
എന്തിടാ
Okay,
bro? Forty four bro.
എത്ര സീറോ കില്ല് എത്ര?
അത് അവിടെ നോക്കാം.
Let's go guys. എടാ ഒറ്റ ഇതടാ, ഒറ്റ കില്ലടാ. മയില് എടാ മയിലടാ, ഒറ്റ കില്ല് ഒരു ചലഞ്ച് വേടാ.
അവന്മാരെ ഫിനിഷ് ചെയ്തല്ല ഇത്.
എന്ത്?
ഉം സത്യം.
One kill guys, one kill, one challenge.
എടാ പക്ഷെ വേറെ ഇവിടെ ഒരു നോക്ക് കിടന്നീനടാ.
But it's bro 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 this this bro this geek bro. അടാ അടാ അടാ. അടുത്ത കളി അണ്ണാക്കി കിട്ടണേ ഇരുന്ന് ഒരു നൂറ് രൂപ തരുന്നു.
G G G G G G G G guys, G G G.
ഇതൊക്കെ ഓഫ് ചെയ്തോ?
Nice one, nice one, nice one, nice one. G G G G guys.
ഇല്ല.
നാപ്പത്തഞ്ചിന് ഡിസേർവ്ഡ് ആണ്,
Yes, yes, of course, of course, of course.
Deserved ആണ്.
അപ്പാട്ട് നോക്കായില്ലായിരുന്നല്ലോ, അപ്പാട്ട് മറ്റേ ഇതായി പോയില്ല. മറ്റവൻ ഓട്ടോറിക്കൾ ഉണ്ടായിരുന്നു, വെയിറ്റ് ചെയ്തിരുന്നേ നാപ്പത്തഞ്ചായിന്.
അടിച്ചിട്ട് കീ എടുക്കണേ കേട്ടോ.
ഏതവന്?
ആ ലാസ്റ്റ് അവൻ നോക്കിട്ടവനോ?
ഞാൻ തന്നെയാണ് നോക്കിട്ടത്,
അതാ ഓൻ നോക്കിട്ടോണ്ടേനു.
അല്ല ഇല്ല, അത് സാ- ഇല്ല, അത് സായിപ്പിനെ നോക്കിട്ടവൻ.
ഞാൻ തന്നെയാണ് നോക്കിട്ടപ്പെട്ടത്.
അയ്യോ, ഇത് പോയോ?
അല്ല, ഓട്ടോ റിവ് ഉള്ളോനെ വേറെ ഒരുത്തനെ അടിച്ച് നോക്കിട്ടീനു ഇപ്പൊ.
Professional driver of the year എന്ന് പറഞ്ഞിട്ടൊരു അവാർഡ് കിട്ടിയല്ലോ മെസ്സേജില് എനക്ക്.
ഡിസർവ് ജിപേ ഡാൻ.
നല്ലതല്ലേ?
ഓ ഡിസർവ് ജിപേ ഡാൻ എന്ന് പറഞ്ഞ കേട്ടാ. എത്ര നോക്കട്ടെ, എത്ര നോക്കട്ടെ, എത്ര നോക്കട്ടെ.
നോക്കട്ടെ, നോക്കട്ടെ.
ആയോ?
Let's go. അയ്യായിരം അയ്യായിരം അയ്യായിരം. Let's go. അയ്യായിരം അയച്ചു, അയ്യായിരം അയച്ചു, അയ്യായിരം അയച്ചു, അയ്യായിരം അയച്ചു.
അയച്ച് അയച്ച് Brother deserved.
അതാണേ നാപ്പത്തിനാല് കില്ലെടുത്തിട്ട്.
എത്ര ഉള്ളു, എത്ര ഉള്ളേ?
Let's go, baby.
അയ്യേ bro, let's go.
Easy the joke.
എത്ര നാളെ മന്തി കഴിക്കാനുള്ള പൈസ
വണ്ടി
എടാ, എനക്ക് മറ്റേ ടൈറ്റിൽ വന്ന് ടൈറ്റിൽ വന്ന് ഏ, മറ്റേ എന്താ ബെസ്റ്റ്.
ഡിസേർവ്ഡാ കാറിന്റെ.